കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ രന്തിദേവചരിതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്യനാം വിതതൻ്റെ നന്ദനൻ മന്യോവൻ നന്ദനൻ മൃഗക്ഷത്രൻ തൽസുതൻ ജയനല്ലോ. തൽസുതൻ മഹാവീരൻ നരനും ഗർഗന്താനും സത്സംഗപ്രിയനായ സംകൃതി നരാത്മജൻ അവനുരന്തി ദേവൻ ഗുരുവും തനയന്മാരവനീപതിരന്തി ദേവനെത്രയും മുഖ്യൻ. ദാനങ്ങൾ ചെയ്തു ചെയ്തു വിത്തങ്ങളൊടുങ്ങിയിട്ടു മാനവേശ്വരൻ പാത്രാദികളും ദാനം ചെയ്തു പൗരന്മാർ. ഘൃതദധിക്ഷീരങ്ങൾ കൊണ്ടുവന്നാൽ പാരാതരന്തി ദേവനപ്പോഴേ ദാനം ചെയ്യും. ഒന്നുമില്ലാഞ്ഞു നാൽപ്പത്തെട്ടഹോരാത്രം നൃപനന്നവും ജലപാനം പോലുമില്ലാതെ വാണു. അന്നൊരു വിപ്രശ്രേഷ്ഠൻ വന്നിതങ്ങതിഥിയായി മന്നവൻ പണിപ്പെട്ടു ഭോജനം ചെറ്റുണ്ടാക്കി.
വിപ്രനു നൽകി ശേഷം ഭുജിപ്പാൻ തുടങ്ങുമ്പോൾ ഷുൾപിപാസിതനായി വന്നാനങ്ങൊരു ശൂദ്രൻ. ഈശ്വരനിവനെന്നു കൽപ്പിച്ചു നരവരൻ ആശ്ചര്യം സ്വന്നത്തിൽ നിന്നർത്ഥഭോജനം നൽകി. അന്നേരം ശബജന്മാർ ശാക്കളോടൊരുമിച്ചു വന്നുടൻ നൃപതിയോട് അന്നത്തെ അപേക്ഷിച്ചാർ. ശുദ്ധഭാവേന നൃപനർത്ഥമുള്ളതും നൽകി ബുദ്ധിയിലീശ്വരനെ ധ്യാനിച്ചു മടിയാതെ. അഞ്ജലി മാത്രശേഷം ജലമുള്ളതു നൃപൻ അഞ്ജസാ ദാഹത്തോടു കുടിപ്പാൻ തുടർന്നപ്പോൾ വന്നൊരു പുൽക്കസൻ താൻ ദൂരവേ ചെന്നു നിന്നോ. മന്നവാ ജലം ദേഹി അത്യുച്ചത്തിൽ ചൊല്ലിടിനാൻ. പാനത്തിനായി കയ്യിലെടുത്ത ജലം നൃപൻ ദീനനാം പുൽക്കസനം കൊടുത്താൻ മടിയാതെ. ദാഹത്തെ സഖിയാഞ്ഞു ഭൂപതീശ്വരൻ പിന്നെ മോഹിച്ചു വീണു മരിച്ചിടുവാൻ തുടർന്നപ്പോൾ ഇന്ദ്രാദിദേവന്മാരും വിഷ്ണുവും പ്രത്യക്ഷമായി വന്നാശു നൃപേന്ദ്രനു വേണ്ടുന്ന വരം നൽകി. കാമഭോഗങ്ങളെല്ലാം മിഥ്യയെന്നോർത്തു നൃപൻ ആമയമെന്നേ മുക്തി ലഭിച്ചു കാലാന്തരേ. രന്തി ദേവാനുചരന്മാരായ ജനങ്ങൾക്കുമന്തരംഗത്തിൽ ജ്ഞാനമുണ്ടായി വന്നിതു ചിത്രം. നമസ്തേ. അടുത്ത ഭാഗം സോമവംശ പരമ്പര തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ അടുത്ത ഭാഗം സോമവംശ പരമ്പര പാരായണം തുടരും നാളെ. നമസ്തേ.